അലൈഹിസ്സലാമിനെ കൊല്ലാൻ വേണ്ടി ലഅനത്താക്കപ്പെട്ട ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി മൂസാ നബി അലൈഹിസ്സലാമിനെ ഓടിച്ചു ഓടിച്ച് ഇനി ഓടാൻ വഴിയില്ല. മുമ്പിലതാ ബഹ്റാണ്, സമുദ്രമാണ്, മുമ്പിൽ സമുദ്രമാണ്, ഇനി ഓടാൻ വഴിയില്ല. മൂസാ നബി അലൈഹിസ്സലാം അതേ റബ്ബിനോട് ചോദിച്ചു, റബ്ബേ ഇനി എന്താണ് ചെയ്യേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് അതേ സമുദ്രത്തിലേക്ക് വടികൊണ്ട് അടിക്കാൻ പറഞ്ഞു. മൂസാ നബി അലൈഹിസ്സലാം വടികൊണ്ട് അടിച്ചു, പക്ഷേ ഒന്നും സംഭവിച്ചില്ല. വെള്ളത്തിൽ വടികൊണ്ട് അടിച്ചാൽ എന്തു പറ്റും? അതേപോലെ അവിടെ സംഭവിച്ചുള്ളൂ, ഒന്നും സംഭവിച്ചില്ല. ശത്രുക്കളാണെങ്കിൽ ഫിർഔനും കൂട്ടരും ഇങ്ങ് അടുത്തെത്താറായി. അവരുടെ കയ്യിൽ കിട്ടിയാൽ മൂസാ നബി അലൈഹിസ്സലാമിനെ അവർ വധിച്ചു കളയും. മൂസാ നബി അലൈഹിസ്സലാം പിന്നെന്താണ് ചെയ്തത്? അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിന് വഹി അറിയിച്ചു കൊടുക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിന് അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിക്ക് അതേ വഹി അറിയിച്ചു കൊടുക്കുകയാണ്. മൂസാ നബി വടികൊണ്ട് ബഹറിലടിച്ചതാ, അതുകൊണ്ട് പിളരാതാദ്യമേ നിലനിന്നതാ. എന്നിട്ട് റബ്ബിന്റെ ആജ്ഞ യാസീൻ തങ്ങളിൽ ചൊല്ലേണ്ടതാണ് സ്വലാത്ത് പിന്നീടടിയതിൽ. ക്ഷണം തന്നെ ചൊല്ലിയടിച്ചു അപ്പോഴാണത് പിളർന്നിട്ട് ഇടയിൽ കൂടി കൗമു നടന്നത്. മൂസാ നബി അലൈഹിസ്സലാം തന്റെ കയ്യിലിരിക്കുന്ന വടി കൊണ്ട് അടിച്ചിട്ടും ആ സമുദ്രം പിളരുന്നില്ല. അല്ലാഹു തആല രണ്ടാമത് ആജ്ഞ കൊടുത്തു. എന്താണ്? മൂസാ നബിയെ അങ്ങനെ വെറുതെ അടിച്ചാ പോരാ, പിന്നെന്ത് വേണം? ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് മൂസാ നബിയെ നിങ്ങൾ അടിച്ചു നോക്ക്. ഉടൻ തന്നെ മൂസാ നബി അലൈഹിസ്സലാം മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് അടിച്ചപ്പോ ആ അടികൊണ്ടിട്ട് ആ സമുദ്രം രണ്ടായി പിളരുകയാണ്. രണ്ടായി പിളർന്നിട്ട് സമുദ്രത്തിന്റെ ഇടയിലൂടെ അതേ മൂസാ നബിക്കും പരിവാരങ്ങൾക്കും സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു റോഡ് തയ്യാറാവുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം ആ വഴിയിലൂടെ നടന്നങ്ങ് രക്ഷപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്.
പിളരാത്ത സമുദ്രം മൂസാ നബി അലൈഹിസ്സലാം അടിച്ചപ്പോ ആ സമുദ്രം പിളർന്ന് രണ്ടായി വഴിമാറിക്കൊടുത്തത് അഷ്റഫുൽ മുശറഫായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരില് അവിടുന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് സമുദ്രത്തിലേക്ക് അടിച്ചപ്പോഴാ സുബ്ഹാനല്ലാഹ്, പൊന്നാരമുത്തു ഹബീബിന്റെ ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ പേരിൽ ചൊല്ലുന്ന സ്വലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ. എല്ലാ വേദനകളും മാറ്റിത്തരണേ അല്ലാ. എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരണേ അല്ലാ. എല്ലാ മുറാദുകളും ഹാസിലാക്കി തരണേ അല്ലാ. എല്ലാ നൊമ്പരങ്ങളും മാറ്റിത്തരണേ അല്ലാ. പൊന്നാരമുത്തു ഹബീബിന്റെ ബറക്കത്ത് കൊണ്ട് പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഫത്ഹ് നൽകണേ അല്ലാ.